തിരുവനന്തപുരം ജില്ലാ കളക്ടറായി അനുകുമാരി ചുമതലയേറ്റു.
എല്ലാവർക്കും നമസ്കാരം. കേരളത്തിന്റെ തലസ്ഥാന നഗരിയുടെ ജില്ലാ കലക്ടർ ആയി നിയമിച്ചതിൽ എനിക്ക് വളരെ സന്തോഷവും അതിനോടൊപ്പം അതുപോലെ തന്നെ ഉത്തരവാദിത്ത ബോധവും കൂടിയുണ്ട്. ഇന്ന് ഞാൻ ചാർജ് ഏൽക്കുകയാണ്. ആദ്യമായി നമ്മുടെ ജില്ലയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ ഇവിടുത്തെ ക്ഷേമവും വികസനവും മറ്റ് ആവശ്യങ്ങളും അത് മനസ്സിലാക്കാൻ ആദ്യം ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് മനസ്സിലാക്കാൻ കുറച്ച് സമയമെടുക്കൂ, സമയം വേണ്ടി വരൂ. അതിനെ പിന്നീട് അടിസ്ഥാനം ആക്കി നമ്മുടെ പ്രയോറിറ്റീസൊക്കെ തീരുമാനിക്കേണ്ടതാണ് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ, നമ്മുടെ സർക്കാരിന്റെ പ്രയോറിറ്റി പ്രോജക്ട്സ് ആയിരിക്കും എന്റെയും മുൻഗണന, എന്റെയും പരിഗണന. ഒരു ജില്ലാ കലക്ടർ നിലയിൽ പ്രധാനമായ പല കാര്യങ്ങൾ വിദ്യാഭ്യാസം, സാമൂഹ്യനീതി, സ്ത്രീകൾ, കുട്ടികൾ, ടൂറിസം, പട്ടികജാതിക്കാർ തുടങ്ങിയ എല്ലാ മേഖലകളിൽ തുടങ്ങിയ എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യേണ്ടതാണ്. ഇതൊക്കെ ഒരു കലക്ടറുടെ പ്രധാനമായി ഉത്തരവാദിത്തമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഈ അവസരത്തിൽ എല്ലാ ജനപ്രതിനിധികളുടെ പൂർണ്ണമായിട്ട് പിന്തുണ ഞാൻ അപേക്ഷിക്കുന്നുണ്ട്, ഞാൻ പ്രതീക്ഷിക്കുന്നു. മന്ത്രിമാർ, MLA-മാർ, MP-മാർ, ഡിസ്ട്രിക്ട് പഞ്ചായത്ത് പ്രസിഡൻറ്റ്, എല്ലാ ഉദ്യോഗസ്ഥന്മാർ, മേയർ, മറ്റ് ജനപ്രതിനിധികൾ എല്ലാവരുടെയും സഹകരണത്തോടെ തിരുവനന്തപുരത്ത് ജനങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് എല്ലാവരുടെയും പിന്തുണ വേണ്ടി വരൂ. കൂടാതെ എന്റെ മുൻഗാമിയുള്ള എല്ലാ കലക്ടർമാർ സ്റ്റാർട്ട് ചെയ്ത മികച്ച പ്രവർത്തനങ്ങൾ, ഇപ്പോൾ തുടരുന്ന മികച്ച പ്രവർത്തനങ്ങൾ, അത് ഞാൻ തുടരാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ഞാൻ ശ്രമിക്കാം. നന്ദി.
മുൻ ജില്ലാ കളക്ടർ ജെറോമിക് ജോർജ് പുതിയ കളക്ടർക്ക് ചുമതല കൈമാറി. കേരള സംസ്ഥാന IT mission ഡയറക്ടറായിരുന്നു അനുകുമാരി. 2018 ബാച്ച് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥയാണ് ഹരിയാന സ്വദേശിനി അനുകുമാരി. തിരുവനന്തപുരം ജില്ലയിൽ അസിസ്റ്റന്റ് കളക്ടറായിട്ടാണ് ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത്. തുടർന്ന് തലശ്ശേരി സബ് കളക്ടറായും 2022-ൽ തിരുവനന്തപുരം ജില്ലാ വികസന കമ്മീഷണറായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഫിസിക്സ് വിഷയത്തിൽ ബിരുദവും നാഗ്പൂർ IMTയിൽ നിന്ന് ഫിനാൻസ് ആൻഡ് മാർക്കറ്റിംഗ് MBAയും നേടിയിട്ടുണ്ട്. തിരുവനന്തപുരത്തിന്റെ പുതിയ മാറ്റങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം.